ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ആ ഉം, അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനാണ് ഗൈസ്.
നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആണ്.
അപ്പോൾ ഇത് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ കണ്ണായ museum ഇതിനകത്ത് വരുന്നതാണ്, കോമ്പൗണ്ടിനകത്ത് വരുന്ന ഒരു
തിരുവനന്തപുരം കണ്ണും കരളുമായ museum.
ആ, ഉം, അതിന്റെ കോമ്പൗണ്ടിനകത്ത് വരുന്ന ആ ഒരു ഇതാണ് naturalhistorymuseum.
ഇവിടെ ഈ പോകുന്ന ഈ വഴിയിൽ തന്നെ ക്യാൻറ്റീൻ ഉണ്ട്, നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.
ഉം. ഉം.
അങ്ങോട്ടും അങ്ങോട്ടും എവിടെയോ ആണ്.
ഇത് case case Panicker gallery.
അതെ ഗൈസ്, ഇത് ക്യാൻറ്റീൻ ആണ്.
Case അപ്പോൾ
ഇവിടെ ബിരിയാണി അറുപത് രൂപയ്ക്കൊക്കെ കിട്ടും. തിരിച്ചു വരുമ്പോൾ നമ്മൾ കഴിക്കും.
യാ യാ യാ. അതാണ്ട് ഇതാണ് നമ്മുടെ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ.
നമ്മളിപ്പോ കാണുന്ന പോകുന്ന സ്ഥലം ടിക്കറ്റ് കൗണ്ടർ ഇതുപോലെ അവിടെയാണ്.
ഉം.
അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം.
ടിക്കറ്റ് എടുത്തിട്ട്
ഇതിനകത്താണ് നമുക്ക് കയറേണ്ടത്. ഇതിനകത്ത് മറ്റേ പക്ഷികളും മൃഗങ്ങളിലൊക്കെ മരിച്ചു പോയതിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം. ഇപ്പൊ നമ്മളിപ്പോ ഈ നിൽക്കുന്നത് നമ്മുടെ ഈ തൊട്ട് പിറകെ കാണുന്നില്ലേ, രണ്ട് കോടി വർഷം ഒരു ഫോസിലാണ്.
വർഷം പഴക്കമുള്ള മരത്തിന്റെ ഫോസിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അങ്ങനെ കുറച്ച് ചില കാഴ്ചകളൊക്കെയാണ്.
ഒരു നാച്ചുറൽ ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള ഒരു മ്യൂസിയത്തിലെ പല പല കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
ഉം. കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
വീഡിയോ
അപ്പോ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് കയറുന്നതിന് പ്രവേശിക്കുന്നതിന് മുന്നായിട്ട് പുറത്തിരിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്.
ഒന്നും രണ്ടും അല്ല, രണ്ട് കോടി വർഷം
ആ രണ്ട് കോടി വർഷം പഴക്കമുള്ള ഒരു മരത്തിന്റെ ഫോ- ആ ഫോസിലാണിത്.
തടി ഫോസിൽ.
ഇത് വെറും സാമ്പിളാണ്. ഇനി ഈ ബിൽഡിംഗ് ബിൽഡിങ്ങിനകത്തേക്ക് കിടക്കുന്നത് അല്ലേ കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത്
ഓ കാണാൻ പോകുന്ന ഹെവി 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 കാഴ്ചകളാണ്.
കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് നേരെ ഇനി അകത്തേക്ക് പോവാം.
എല്ലാം വിശദമായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്.
ഉം ടിക്കറ്റ് എടുത്തിട്ട് ആ വീഡിയോ ആണ്. അതുകൊണ്ട് ഇവിടെയാണ് ടിക്കറ്റ് കൊണ്ട് ടിക്കറ്റ് എടു.
ഉള്ള കാര്യം അറിയാം. ക്യാഷ്
എത്രയാണ്?
അറുപത്, രണ്ട് ടിക്കറ്റ് അറുപത്, ഒന്ന് മുപ്പത്.
ഉം അങ്ങനെ നമ്മളിതാ ആ അതിനകത്ത് കയറിയിരിക്കുന്ന ഇവിടെ ഒരു ഇതിന്റെ ഉം അതിന്റെ ആ ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
Historical museum, natural historical museum, Indian rhinos rhinoceros. ആ കൊക്ക് ഒറിജിനലാണ്, ചുമ്മാ പറ്റില്ല.
കാണ്ടാമൃഗം കാണ്ടാമൃഗം കൊള്ളാല്ലേ?
ഉം
ഇതിനകത്ത് വരുന്നുണ്ട് സ്കെൽറ്റൽ ഗാലറി.
ഇത് പുഷാണ് കേട്ടോ.
വാ, അടിപൊളി. ഗയ്സ്, ഇതിനകത്ത് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൃഗങ്ങളുടെയൊക്കെ സ്കെൽറ്റനാണ്. നമ്മൾ
തിമിംഗലത്തിന്റെ താടിയല്ലേ?
ഒമ്പോ ഹെവി ആണല്ലോ.
ഓ, അപ്പൊ അതിന്റെ ഒറിജിനൽ വലിപ്പം ആലോചിച്ചു.
ഉം. ഇത് നമ്മുടെ തിമിംഗലത്തിന്റെ
കുഞ്ഞ് നമ്മൾ അവിടെ ഫ്രണ്ടിൽ കണ്ടതിന്റെ സ്കെൽറ്റൻ.
ആ സ്കെൽറ്റൻ.
ഇത് എന്തോന്ന് മൃഗം?
ഇത് ആനയുടെ
ആന ആന ആനയുടെ കൊമ്പ് മറ്റേ ഇത് എന്തോന്ന്
പൊളിഞ്ഞോ?
പിടി. ആ ഇത് പിടിയാന പിടിയാന.
ആ ആനയുടെ സ്കെൽറ്റൻ.
അതിന്റെ താടിയിലും അങ്ങനെയുള്ള
ഇത് അത് ആണാനെ കൊമ്പും വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
ചെവിയടാ ഇത്. എടേ
ഉം ഇത് ഇത് എന്താണെന്നറിയാമോ?
ഉം ആനയുടെ കാല്
ചെരുപ്പ്, കാലിന്റെ ചെരുപ്പിട.
ചെരുപ്പ്.
ഉം
ആ കാല് പോലത്തെ സംഭവം. ഇത് ഈ തിമിംഗലത്തിന്റെ
ഇത് നമ്മുടെ
ജപ്പാൻ ആടിന്റെ സ്കെൽറ്റൺ ആണ്.
സ്കെൽറ്റനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതേപോലെ വെറൈറ്റി ജീവികളുടെ സ്കെൽറ്റനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതെന്തോ ഇതിന്റെ
ഇത് നീർപ്പന്നിയുടെ സ്കെൽറ്റൺ ആണ്.
ഉം കാട്ടുപോത്തിന്റെ സ്കെൽറ്റൻ വലുതാണല്ലോ അല്ലേ?
ഓ കൊള്ളാം കേട്ടാ. ഉം അതെ.
ഹെവിയല്ലേ? ഇതെന്തോ എന്റെ
ഉം അതെന്തോ കഴുതേ കഴുത.
ഇന്ത്യൻ വൈൽഡ് ആസാ കാട്ടുകഴുത.
ഉം
യമുവിന്റെ സ്കെൽറ്റൻ. ഇതെന്തോ എന്റെ ഒട്ടപക്ഷിയുടെ സ്കെൽറ്റൻ.
ഒട്ടകപക്ഷി.
ഇതൊക്കെ കണ്ട് കണ്ടിട്ടില്ലാത്തവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ഇത് മ്ലാവ്.
ഉം മാവിന്റെ സ്കെൽറ്റൻ.
ഹ്യൂമൻ.
ആ ഹ്യൂമന്റെ. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, ഒറിജിനൽ സ്കെൽറ്റൻ ആണ്. മനുഷ്യന്റെ ഒറിജിനൽ അസ്ഥി കൂടമാണ് അല്ലേ?
ഓ
ഇത് ആ ഇതല്ലേ?
ആദിമ മനുഷ്യന്റെ മറ്റേ ഹോമോസ് മറ്റേ എന്തോ പറയുമല്ലോ, എന്തോ അവിടെ എഴുതിയിട്ടുണ്ട് മറ്റേ എന്തോന്ന് ആ ഹോമോസാപ്പിൻസിന്റെ ആ
ആ ആ ആ അതാണ് ഇത്. അങ്ങനെ മനുഷ്യന്റെ വളർച്ചയുടെ ആ പരിണാമത്തിന്റെ ആ ഒരു ഇത് അവരിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പരിണാമ ഹിസ്റ്ററി പഠിക്കുന്നവർക്കൊക്കെ ഇവിടെ വന്നത് വ്യക്തമായിട്ട് അറിയാം.
ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ഒറിജിനൽ അല്ല. ഇത് മനുഷ്യന്റെ ഒരു അസ്ഥികൂടമാണ്, പക്ഷെ ഒറിജിനൽ അല്ല. ആനക്കൊമ്പിൽ നിർമ്മിച്ച ഒരു അസ്ഥികൂടമാണ് അല്ലേ?
ഉം.
നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത് കയറാൻ പോകുന്നത്.
വാവ്, ഇവിടെ ഫുള്ള് നമ്മള് വിഷ് വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്.
ആ
ഇത് നമ്മൾ ആ സൂവിൽ കിടന്ന കിളികളാണ്.
ഉം സൂര്യ ഉം മരിച്ചുപോയ കിളികളുടെയൊക്കെ ആ ഒരു
കിളികളെല്ലാം ആ ചത്തുപോയ സമയത്ത് അവരതിനകത്ത് തൂവലും
ആ എല്ലാം
കൊമ്പും ചുണ്ടും നഖവും എല്ലാം എടുത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്
വെച്ചിരിക്കുന്നതാണ്. ആ ഇതെല്ലാം കുഞ്ഞു കുരുവികളാണ്
കുഞ്ഞു കുരുവുകൾ. ഇതിന്റെയൊക്കെ പേരെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
എന്നുള്ളവർക്കൊന്ന് നോക്കി കണ്ട് പഠിച്ച് മനസ്സിലാക്കുക.
ഉം
ഇവിടെ അതേപോലെ സെക്ഷനാണ്. ഇത് കുറച്ചുകൂടെ വലിയ കിളികളാണ്, അല്പം കൂടെ വലിയ.
ആ കുറച്ച് വലിയ കളി കൊള്ളാല്ലേ, അടിപൊളിയല്ലേ?
ഇതിന്റെ മുട്ട ഇതുപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ആ അതെ, മുട്ടകൾ വരെ അവര് വെച്ചിട്ടുണ്ട്.
മുട്ട, മുട്ട കൊണ്ട് ഇതുപോലെ
വേണ്ട.
അവിടെയുള്ള ചൂളക്കാക്ക, കാട്ടുനീലി, കരിങ്കിളി, കാനാ എന്തോന്ന് കാനച്ചിലപ്പൻ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി കിളികൾ നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ പേരുകൾ വെറൈറ്റിയാണ്, നമ്മൾ കേട്ടിട്ടില്ല.
ഉം കിളികള് ഇവിടെ കുറച്ചുകൂടെ വലിയ കിളികളാണ്. കാക്ക.
ആ ആനറാഞ്ചിയുണ്ട്, കിന്നരി മൈനയുണ്ട്, കാട്ടുമുഴക്കിയുണ്ട്, കാക്ക, അങ്ങനെ.
ഉം അങ്ങനെ ഒന്ന് ആ ഇവിടെ മഴ മഴ മുഴക്ക്
ആ ഇത് വേഴാമ്പലാണ് അല്ലേ?
ഉം മലമുഴക്കി വേഴാമ്പല.
ഹോൺബിൽ, മലബാർ ഗ്രേ ഹോൺബിൽ, മലമുഴക്കി വേഴാമ്പൽ.
വേഴാമ്പകളുടെ ഒറിജിനൽ പക്ഷികൾ അവര് സ്റ്റഫ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്.
ഇതാവും, ഇത് കഴിഞ്ഞിതാവും, ഇത് കഴിഞ്ഞിട്ടിതാവും, ഇത് കഴിഞ്ഞ്.
ഇത് വേറെ കുറെ ഇനം കിളികൾ, മരംകൊത്തിയല്ലേ?
ആ മരകൊത്തി മരകൊത്തി.
മരംകൊത്തികളും അതിൻ്റെയൊക്കെ ഇനങ്ങളിൽ വരുന്നതും. അങ്ങനെ ഉം കൊള്ളാല്ലേ കാണാൻ?
ഈ ഈ കിളി സൂപ്പർ കേട്ടാ ഇത്. ഓ മറ്റേ സിനിമ പറഞ്ഞില്ലേ, ഇത് എന്തോ വയസ്സാനാലും സ്റ്റൈലും അഴകും അത് അതുപോലെ ഇത് ചത്തിട്ട് അതിന്റെ ഭംഗി അതുപോലെ തന്നെ.
മരിച്ചു പോയെങ്കിലും ഭംഗി പോയിട്ടില്ല. ആ ഇത്
ഇത് എന്തോ അവര് ഡിസ്കസ് ചെയ്യണം എന്തോ.
പിന്നെ വേറെ പ്രാവശ്യം ഹ്യൂഗൻ ഗൾ എന്നാണ് ഇതിന്റെ പേര്. അതായത് കുറച്ച് അപകടകാരിയായിട്ടുള്ളൊരു പക്ഷിയാണിത്. വിദേശത്തൊക്കെ ഉള്ള, കൂടുതലും വിദേശത്തൊക്കെയാണ് ഇതിനെ കാണാൻ കഴിയുന്നത്.
ഉം.
കഴുകൻ പരുന്ത് അതിന്റെയൊക്കെ ഗണത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ്.
ആ നമ്മളവിടെ നാട്ടിൻപുറത്തുള്ളവരുന്നെങ്കിൽ ഇതിന്റെ ഇതിന് ഇവിടത്തുള്ള
ഉം ഇതാണ് പണ്ട് മറ്റൊരു കൊച്ചിന്റെ കണ്ണെന്തോ കൊത്തിയെടുത്തോണ്ട് പോകുന്ന ഒരു വീഡിയോ കണ്ടില്ലേ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
തന്നെ ആയിരിക്കും.
ഉം ഉം അതിന്റെ ആ ഒരു ഇതാണ് ഇതേത്.
ഇത് കുഞ്ഞു കിളി.
ഉം ഇവിടെ ഒരുപാട് ഒരു കൂട്ടിനകത്തിന് ഒരുപാട് പലതരം വെറൈറ്റി പക്ഷികൾ അവര് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് വെറൈറ്റി. ആ അമ്പലം ചുറ്റി എന്ന് പറയുന്ന കിളിയിലെ അത് തോന്നിയിരിക്കുന്നു എന്താ
ആ ഒരുപാട് പക്ഷികൾ ഇവിടെ അവര് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാട്ടുവേലി തത്ത, മീൻ കൊത്തി ചാത്തൻ,
മരിച്ചു പോയതെല്ലാം അവര് അങ്ങനെ അടിപൊളിയായിട്ട് അവർ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പുള്ളിമീൻ കൊത്തി, കാക്കമീൻ കൊത്തി,
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി
കിങ് ഫിഷർ ഉണ്ട് ഇവിടെ.
സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത അടുത്ത സെക്ഷനിൽ മൂങ്ങ, ആ മൂങ്ങയും കൊള്ളാം.
ആ മൂങ്ങ നമ്മളെ നോക്കും പോലെ ഉണ്ടല്ലേ? ആ അത് മാത്രല്ല, മുകളിലൊക്കെ ഇരിക്കുന്ന എല്ലാം നമ്മളെ നോക്കും പോലെ.
ആ വലിയ മൂങ്ങ, പലതരം വേറെ പക്ഷികൾ. ഇത് മറ്റേ കുയിലല്ലേ?
കുയില, ആ കരിങ്കുയിൽ,
ഉം കരിമുള്ളി, അതേ നഗരമുള്ളി. അങ്ങനെ കുറെ ജീവികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പലതരം തത്തകൾ,
പൂ എന്തെന്ന് പൂന്തത്ത,
പൂന്തത്ത. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന സാധാ തത്ത, പൂന്തത്ത.
ഉം പച്ചപ്പ,
ഉം ഇതെന്താ കൊക്ക,
ആ ചെറിയ കടലാള.
കടലാള. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി പക്ഷികളുടെ പേരുകൾ അറിയാൻ പറ്റും, നമുക്ക് കാണാനും പറ്റും.
പേരുകളറിയാം, കാണാനും പറ്റും.
നമ്മളിതൊന്ന് പക്ഷികളെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരൊന്നും നമ്മൾ ഇതുവരെ അല്ലേ കേട്ടിട്ടില്ല,
ഉം നാല് നാല് നാക്കിന് പറന്നൊക്കെ പോണ കൊക്കുകൾക്ക് ഇത്രയും പേരുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോഴാണ് അറിയണത്. ഇവിടെ ഒരുപാടുണ്ടല്ലോ.
ഉം താമരക്കോഴി
വാലൻ താമരക്കോഴി, ഏത് നാടൻ താമരക്കോഴി. ആ ഇതാണ് നമ്മളെ മറ്റേ കുളത്തിലൊക്കെ.
താമരക്കുളത്തിലൊക്കെ കാണും.
ഓ വാ, അടിപൊളി.
അത് വല്ലാത്തൊരു പ്രൗഢി തന്നെ ഇത് വെച്ച്.
ഉം പരുന്ത്, കഴുകനും പരുന്തും അതിന്റെ ഇനത്തിൽപ്പെട്ട.
പരുന്ത് പരുന്തും ആ കഴുകനുണ്ട്. ചക്കി ചു ഈ ഓ പരുന്തിന്റെ ചെലവൊക്കെ വിരിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റെപ്പൊക്കെ വേറെ ലെവലാണ്.
വാ, അടിപൊളിയല്ലേ? ഉം അതേപോലെ അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറെ കുറെ പക്ഷികൾ വെച്ചിട്ടുണ്ട്. ദാണ്ട ഇത് മയിലാണ്. മയില്,
ഈ തീപ്പൊരി കണ്ണനെ കണ്ടിട്ടില്ലാത്ത ഒരു തോയിരിക്കണം അപ്പുറത്ത്. തീപ്പൊരി കണ്ണ്, ഇതാ തീപ്പൊരി കണ്ണ്.
തീപ്പൊരിക്കണ്ണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള പക്ഷികൾ തന്നെ അല്ലേ?
ഓ
അവരത് അതിൻ്റെതായ ഒരു നാച്ചുറൽ, മരിച്ചു പോയെങ്കിലും നാച്ചുറൽ ബ്യൂട്ടിയിൽ അവര് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മയില് കണ്ട.
അതേപോലെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് നല്ല കൊക്ക്, വിവിധ തരം കൊക്കുകളും.
ആ ഇത് നമ്മളെ
ഇതൊക്കെ മറ്റേ വിദേശത്തുള്ളതും
ആ നമ്മളെ ആ കൊക്കൊക്കെ ചെറുമുണ്ടി, അതൊക്കെ നമ്മളവിടെ കാണുന്നത്.
ആ അതല്ലേ, ആ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന കൊക്കുകളാണ് ഇതൊക്കെ. ബാക്കി വിദേശത്തുള്ളതുമായിട്ടുള്ളത് കാണാൻ പറ്റും.
ഇതൊക്കെ ഇവിടെ സൂല് വന്നാലും കാണാം.
ആ ശരി, ഇവിടെ സോവില് ഇതിന്റെയൊക്കെ ജീവനുള്ള ഇത് കാണാൻ പറ്റും.
ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
അതേപോലെ ഇവിടെ ഒരു നാച്ചുറൽ മരം അവര് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു കാക്ക താഴെ ഇരുന്ന് മരം മാങ്ങ കൊത്തന, നല്ല രസമുണ്ട്.
കൊത്തി തിന്നു കൊള്ളാല്ലേ?
ഉം
ഇതെന്തുവാടാ?
തിരമുണ്ടി അതിന്റെ പേര്, ചായമുണ്ടി, പാതിരാ കൊക്ക്, ചാരമുണ്ടി, ഇതൊക്കെ കൊക്കുകളാണ് പല പലതരത്തിലുള്ള.
ചിന്ന കൊക്ക്, ഇതാ വലിയ കൊക്ക്, ചാരുമുണ്ടി. ആ ഇതൊന്നും ഇവിടെ ഉള്ളതല്ല, ഇതൊക്കെ വിദേശത്തുള്ളതാണ്.
ഇതിന്റെ പേര് ഇതിനൊക്കെ നമ്മൾ താറാവുന്ന വാർത്ത എന്ന വല്ലതൊക്കെ ആയിരിക്കും വിളിക്കുന്നത്.
പൊളിച്ചു പൊളിച്ചുണ്ടൻ കുടുംബൻ, വെറൈറ്റി പേരുകളുള്ള വിവിധ തരം കൊക്കുകളും മറ്റുള്ള പക്ഷികളും.
അതിന്റെ പേര് എന്താ?
നമുക്ക് ഇതിന്റെയൊക്കെ പേരുകളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും പേരുകളും അറിയാം അല്ലേ?
ഉം
തൊട്ടടുത്ത് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയും. രാശേ, പുഷെന്ന് പറഞ്ഞ
ഉള്ളു കല്ല്.
നമുക്ക് എപ്പോഴും തെറ്റില്ല, പുഷും പുള്ളും തമ്മിൽ കൺഫ്യൂഷൻ.
ഓ,
ലോകത്തുള്ള എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അത്. നമുക്കിനി ഇവിടുന്ന് മുകളിലേക്കല്ലേ പോയാ?
ഇനി മുകളിലാണ് കയറാ കയറി പോകാനുള്ളത്.
ആ മുകളിലാണ് സ്റ്റെപ്പ് കയറിയാണ് പോകേണ്ടത്.
മുകളില് വലിയ
അവരവിടെ ആർട്ട് വർക്കൊക്കെ അടിപൊളിയായിട്ട് അവര് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കയറി പോകുന്ന വഴി.
ഈ ഇവിടെ ഇൻട്രോ ഉണ്ട്.
ആ അന്യം നിന്ന ജീവികൾ,
അന്യം നിന്ന ജീവികൾ രക്ഷപ്പെടുന്നവർ ആരും ഉണ്ടാകില്ല, ഭാവിയൊന്നുമില്ല, ഇതേ രൂപത്തിൽ ഇനി ഒരു ജീവൻ ഉണ്ടാകില്ല. സങ്കല്പിക്കാനാവുന്നതിൽ വച്ച് ഏറ്റവും പൂർണ്ണമായ അന്ത്യമാണിത്. നാം കാണുന്ന ഒരു പ്രകാശരശ്മിക്ക് പോലും ഒരിക്കലും കടക്കാനാവാത്ത അന്ധകാരം, അതാണ് നാം തൊട്ടറിയുന്ന വംശനാശം. Henry B Russell.
ദിനോസറുകൾ അല്ലേ? വംശനാശം സംഭവിച്ചതിന്റെ പറ്റിയത്.
ഉം. ഈ നമ്മൾ ഇനി മുകളിൽ കാണാൻ പോകുന്നതൊക്കെ വംശനാശം സംഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാണ്ടായി പോയ പലതുമാണ് അല്ലേ?
ഉം ആ ആ ഇത് വലിയ ആമകളുടെ ഒരു
ഇതൊന്നും ഇപ്പൊ ഇല്ല അല്ലേ?
ആ ഇല്ല, ഇത് കൊണ്ടൊക്കെ വെച്ചിങ്ങനെ അവര്.
ഉം.
കേസ് അപ്പോൾ നമ്മള് മുകളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്.
ആ
ആ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറാൻ പാടാ അല്ലേ?
ഇത് ഇപ്പോ ബുദ്ധിമുട്ടുള്ള കാല് അവർക്ക് അതിലിരുന്ന് ഈ വൺ ഇതിലിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ടോപ്പിൽ കൊണ്ടുപോകും.
ബുദ്ധിമുട്ടുള്ളവർക്ക് അതുകൊണ്ട് ഇതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ടോപ്പിൽ കൊണ്ടുപോകും. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെയൊക്കെ ഒരു ഫുള്ള് ചുമരിലൊക്കെ അവര് ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ട് വാ അടിപൊളി.
വാ,
നമ്മുടെ രണ്ടാമത്തെ നിലയിൽ കയറി വരുമ്പോൾ ഉള്ളതാണ് ഏഷ്യൻ സോൺസ്. വാ, ഇതൊക്കെ
ഏഷ്യയിലെ വന്യമൃഗങ്ങളാണ്
ചത്തുപോയ പുലിയാണ് ആരെ
ഇത്. നമ്മളെ സൂവിലുണ്ടായിരുന്ന ചത്തുപോയതായിരിക്കും.
ആയിരിക്കും സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നല്ലേ?
ഉം.
കൊള്ളാല്ലേ, അടിപൊളിയല്ലേ?
ബംഗാൾ കടുവ, മറ്റേ ഹിമ ഹിമ എന്തോന്ന് പറയുന്നത്, സിംഹവാലം കുരങ്ങ്,
സിംഹവാലം കിടക്കും. അപ്പൊ അതുകൊണ്ട് അനക്കോണ്ട
അനക്കൊണ്ട
അനക്കോണ്ടില്ല, അനക്കയില്ല.
അനക്കൊണ്ട. ഇത് ഇത് കടുവ നോക്കുന്ന ഭയങ്കര ഒരു ഒറിജിനാലിറ്റി.
മൂവായിരല്ലേ? ഇതൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാണ്
എല്ലാം പല്ലും നഖവും മുടിയും എല്ലാം എടുത്ത് അതുകൂടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
വെച്ചിട്ടുണ്ട്. അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? എന്തേ
ഇത് പൂച്ച മത്തിത്തല കടിച്ചിട്ട് പോണല്ലേ, ഇത് കാട്ടുപൂച്ചയാണ്.
കാട്ടുപൂച്ച അവിടെ അപ്പുറത്ത് കാട്ടുപന്നി അല്ല, ഉം അതുകൊണ്ട് കാട്ടുപന്നി.
അല്ലടാ, ഇത് മറ്റേ കടുവയുടെ കുട്ടിയാണ് ഇത്. അതാ കാട്ടുപൂച്ച തന്നെ.
ഇത് മാന ആടാ, ആ മറ്റേ മലപ്പുറത്തൊക്കെ താമസിക്കുന്നത്.
ഓ, വരയാട് വെച്ചിട്ടുണ്ട്.
ആ അതെ,
ഇവിടെ എല്ലാത്തിന്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ട് തു- തുരുമ്പൻ പൂച്ചയാണ്.
ഇതൊക്കെ കൂടുതലും
അപ്പൊ നമ്മളവിടെ കണ്ട കേട്ടോ നേരത്തെ
ഉം
കാട്ടുപൂച്ച.
അതാണ്ട് ഇത് ചീറ്റ, ചീറ്റപ്പുലിയുടെ.
ഓ, അതൊരു മാനിനെ കടിച്ചു കൊന്നിട്ടിരിക്കുകയാണ്.
ആ അത് ഒറിജിനലാണ് മാന്യ, ഇതെല്ലാം ഒറിജിനലാണ്.
ഇവിടെ
മരിച്ചു പോയതെല്ലാം സ്റ്റഫ് ചെയ്തിരിക്കുന്നത് സിംഹം.
നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന സിംഹമാണിത്.
ഉം
ഏ, ഇവിടെ ഉണ്ടായിരുന്ന സിംഹമാണ് ഈ ആൺസിംഹം.
അടിപൊളി അല്ലേ?
ഇപ്പൊ നമ്മളെ സൂവില് വേറെ സിംഹത്തിനെ കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട് അവര്? ഉം എങ്ങനെ എന്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു?
കൊള്ളാം കേട്ടോ അത്. ഉം.
അടുത്തത് ഉം
ഒരു കുരങ്ങൻ നിൽക്കുക, ആൾക്കുരങ്ങ്. നിങ്ങൾക്ക് ആൾക്കുരങ്ങ് എന്നടാ?
ഉം ഇത് പന്നി.
പന്നി.
ആ കിളിയുടെ കൂടാണ്.
ഇതെന്തായിരുന്നറിയാമോ? മറ്റേ കിളിയുടെ കുഞ്ഞു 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 കൂടുകൾ. നമ്മളെ ഇവിടെ തിരുവനന്തപുരത്തെ സൂവില് ഇപ്പൊ ജിറാഫ് ഇല്ല.
ഇത് ഒറിജിനൽ അല്ലേ?
ജിറാഫിന്റെ ഏ, മറ്റേ സ്റ്റഫ് ചെയ്ത് വെച്ചത് ഇതിനകത്തുണ്ട്. ഒറിജിനൽ അല്ലേ?
അല്ല, ഇത് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? സ്റ്റഫ് അല്ല, സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കണേ.
ആയി ആയിരിക്കും ജിറാഫ്.
ഇത് അവര് സിമെന്റിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം, ആ കളറ്
ബാക്കി ഇതൊക്കെ ഒറിജിനൽ, ഇത് ഒറിജിനൽ, അത് ഒറിജിനൽ, ആണ്ട് ഇത് ഒറിജിനൽ.
ആ സീബ്ര ഒറിജിനലാണ്. ഉം, ഉം.
ഇതൊക്കെ ബാക്കി ഇതെല്ലാം അവര് നാച്ചുറലായിട്ട് അവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഉണ്ടാക്കി ഓരോ കാര്യങ്ങൾ ചെയ്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം. ഉം. ഉണ്ട് അതിന്റെ ഇത് മറ്റേ മഞ്ഞിലൊക്കെ താമസിക്കുന്ന ജീവിയല്ലേ?
ആ, അല്ല അല്ല, പ്യൂമ പ്യൂമ
ആ പ്യൂമ. ഇതൊക്കെ മഞ്ഞ് പ്രദേശത്തിൽ കൂടുതൽ കാണുന്നത്.
ആയിരിക്കും.
കണ്ടാ ഇത് പുലി, ഇത് കടുവ,
ഇത്
jaguar, jaguar, ഉം പുള്ളിപ്പുലി,
jaguar, പുള്ളിപ്പുലി. ഈ ഇത് ഇതാണ് അനാക്കോണ്ട, ഗ്രീൻ അനാക്കോണ്ട.
അനാക്കോണ്ട. ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ഒറിജിനൽ സിമന്റിൽ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
പുലി പക്ഷെ ഒറിജിനലാണ്, സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അടിപൊളിയല്ലേ? നാച്ചുറൽ ഒരു ഒരു കാട്ടിനകത്ത് ചെന്നൊരു ഫീൽ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ traditional costumes of different state of India, അതായത്
Different states of India. ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളുടെയും വി- വിവിധങ്ങളായിട്ടുള്ള വസ്ത്ര ഉം, എല്ലാ സ്ത്രീകളുടെ വസ്ത്ര ഇതാണ് കൊടുത്തേക്കുന്നത്.
വസ്ത്രം രീതികളല്ലേ. ഉം.
നമ്മൾ കേരളം എവിടെയാടാ കണ്ടുപിടി?
കേരളം, കേരളം ഇവിടെ എവിടെയെങ്കിലും കാണും.
ഉം. കണ്ടാ?
ഉം.
അയ്യോ, കേരളം ഇല്ലേ?
കേരളം കണ്ടില്ല. ഇത് ഹിമാചൽ പ്രദേശിലെ വധുവിനെ അണിയിക്കുന്ന വസ്ത്രമാണ്.
കണ്ടാടേ?
കാശ്മീരി വനിത, സാന്താൾ വനിത, ഖാസി വധു, ഇതൊക്കെ അവിടുത്തെ കല്യാണ വസ്ത്ര കല്യാണ വസ്ത്ര രീതികളൊക്കെ.
ഇല്ല, കേരള കേരളത്തിന്റെ ഇല്ലല്ലോ.
കേരളത്തിനെ കണ്ടില്ല,
കേരളത്തിലുള്ളവരാണ് ഇവിടെ കൂടുതൽ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും അവർ കേരളത്തിൽ വച്ചിട്ടില്ല.
വച്ചിട്ടില്ല. ആ കേരളത്തിനെ കണ്ടിട്ടില്ല. ഇതൊക്കെ ഏതാ?
ഇതൊക്കെ നാഗ വനിത, നാഗ പുരുഷൻ അടിപൊളിയാട്ടെ.
ത്രിപുര വനിത, നാഗ വനിത. ഉം.
കോസ്റ്റ്യൂം കൊള്ളാം, ഇതും കൊള്ളാം. നാഗാ പുരുഷ ഉം കോസ്റ്റ്യൂം അടിപൊളി.
നാഗപുരുഷം കൊള്ളാല്ലേ? വെറൈറ്റി വസ്ത്രധാരണം. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആ വസ്ത്ര പഠിക്ക പഠിക്കുന്ന അതിന്റെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും.
അതൊക്കെ
ഇത് നമ്മുടെ
ചുവന്ന താടിയാണിത്. ഇത് മിനുക്ക്, ഇത് വെള്ളത്താടി, ഇത് കത്തി, വാളാണല്ലോ കൈ വെച്ചിരിക്കുന്നത്. ഇത് കരി, പച്ച, ഇത് പച്ച.
കേരളത്തിന്റെ കലാരൂപങ്ങൾ, കഥകളിയുടെ അല്ലേ പല രൂപങ്ങൾ,
ഉം കഥകളി. അതിന്റെ മറ്റേ എന്തോ മുദ്ര, മുദ്രകൾ, മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര ഉണ്ട്.
മുദ്രകൾ, കൈമുദ്രകൾ. ഇത് നമ്മുടെ പഴയ ഒരു നാലുകെട്ടിന്റെ മിനിയേച്ചർ.
തറവാടിന്റെ ഒരു മാതൃകയാണ്. ആ കൊള്ളാം അല്ലേ? പണ്ടത്തെ നാലെട്ട് തറവാടിൽ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. മറ്റേ ഊഞ്ഞാലാടണ്,
ഉത്സവത്തിന് മറ്റേ കാവടിയും
ഉം അരിയാട്ടണ്,
അടിപൊളിയായിട്ട് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
അങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കും പണ്ടത്തെ നാലുകെട്ട് തറവാട്.
ഉം അത് രസമായിരിക്കും.
ഓ അതിന്റെ ചുറ്റിലും കണ്ടാടാ പിന്നെ ആന, ആന ഉണ്ട്.
അത് അത് ഉണ്ടാക്കി വെച്ച് ഉം അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തന്നെ അടിപൊളി. ഇത് ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നത്.
ഉം ആന പരിവാരങ്ങള്.
ഉം അടിപൊളിയല്ലേ?
ഉം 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 ഉത്സവത്തിന് എഴുന്നള്ളിക്കാനല്ല ഇത്, മറ്റേ ഇവിടത്തെ
നാലുകെട്ടിന് പുറത്തൂടെ ഉത്സവത്തിന് കൊണ്ടുവന്നായിരുന്നു നോക്കണം മതിലെട്ടിന്.
എടാ ഇവിടത്തെ മറ്റേ പുള്ളി മെയിൻ ആയിട്ടുള്ള ആള് പറഞ്ഞേടാ. ഇവിടെ ഒരാള് ഒരു മറ്റേ തമ്പുരാൻ എഴുന്നള്ളി ഈ തറ ഈ തറവാട്ടില് സ്വീകരിക്കാൻ നിൽക്കുന്നത് ഇയാള്.
ആ തമ്പുരാൻ പറഞ്ഞത് എന്താ ശരി തന്നെ, ശരി ഉം ശരിയല്ലേ ശരിയല്ലേ.
അത് അതിൽ അതിൽ മറ്റു വിഗ്രഹം ഇല്ല, അതിൽ നടന്ന് ഇവിടെ അതിനകത്ത് വരും. ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്ന ഒരു തമ്പുരാനോ എന്തോ ആണ്.
ആ അടിപൊളിയല്ലേ?
ഉം അപ്പൊ നമ്മള് തമ്പുരാട്ടി കുട്ടിയെ കണ്ടു.
കണ്ടിരിക്കുന്നു. കൊള്ളാല്ലേ?
ഓ ഇതാണ് ഏതില്ലത്തെയാ?
കാണാൻ നല്ല സിനിമയാണല്ലോ.
ദേവദാസി.
ദേവദാസി, ഇത് ദേവദാസി തമ്പുരാട്ടിയുടെ.
ഓ ഇതാ ഈ ഏതില്ലത്തെയായി കുട്ടി?
ഇതെന്തുവാ?
ഇത് കഥക് നൃത്തം, മട മടക്ക നൃത്തം, മടക്ക നൃത്തം, കഥകളി കൃഷ്ണൻ, ഭരതനാട്യം.
ആ വിവിധ തരം നൃത്തരൂപങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപം.
ഇത് ഭരതനാട്യം.
ഉം. അപ്പൊ നമ്മൾ ഇനി അടുത്ത ഇവിടുത്തെ കാഴ്ചകളുണ്ട്. ഇനി ഇതാണ്ട് തൊട്ടപ്പുറത്തായിട്ട് കാഴ്ചകൾ വേറെയുണ്ട്.
വേറെയും കാഴ്ചകളുണ്ട്, നമ്മളെ കാണാനായിട്ട് പോകുന്നു. പുഷും പുള്ളും മാറിപ്പോലും
ആ അപ്പൊ നമുക്ക് പക്ഷേ പുഷി
പുഷ് തള്ളുക, തെറ്റിയില്ല.
ഇനി പുള്ളി
പുള്ള് വലിയ
ഇതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ തരം.
കടലിലുള്ള കൽപ്പൂന്തി കൽപ്പൂന്തി.